ഒരു വ്യക്തിയുടെ ചിരി യുണീക്കാക്കുന്നത് അവരുടെ പല്ലിന്റെ ഘടനയും ആകൃതിയും ഒക്കെയാണ്. ഓരോ വ്യക്തിയുടെയും ചിരി വ്യത്യാസമുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പല്ലിൽ വരുന്ന മാറ്റങ്ങൾ ചിരിയെയും ബാധിക്കുന്നുണ്ട്. അത്തരത്തിൽ ഒരു മാറ്റം ചലച്ചിത്ര താരം മോഹൻലാലിന്റെ ചിരിയിൽ വന്നത് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഈ ഒരു വിഷയത്തെ വിലയിരുത്തുന്നതാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ dr Sara, dental സർജനാണ്. Welcome to my channel. ആദ്യമായി ഓർമ്മിപ്പിക്കട്ടെ, മോദിയുടെയും ട്രംപിന്റെയും മമ്മൂട്ടിയുടെയും മറ്റ് പല ഫേമസ് പേഴ്സണാലിറ്റീസിന്റെ പല്ലുകൾ വിലയിരുത്തുന്നതും പല്ലുകളിലുള്ള പ്രശ്നങ്ങളും മറ്റും എടുത്തു പറയുന്നത് അവരെ അധിക്ഷേപിക്കാനല്ല, മറിച്ച് അത്തരത്തിലുള്ളവരുടെ പല്ലിലെയും വായിലെയും കാര്യങ്ങൾ പറയുന്നതിലൂടെ എല്ലാവർക്കും പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ കഴിയുകയും അതിലൂടെ ദന്തരോഗങ്ങളെക്കുറിച്ചും ചികിത്സകളെക്കുറിച്ചുമെല്ലാം വേഗത്തിൽ മറ്റുള്ളവരെ ബോധവാന്മാരാക്കാനും കഴിയുന്നുണ്ട് എന്നതുകൊണ്ടാണ്. മനസ്സിലാക്കുക, ഇത് ഫോട്ടോയുടെയും വീഡിയോയുടെയും മറ്റ് ലിമിറ്റഡ് സോഴ്സിൽ നിന്നുള്ള ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിൽ നടത്തുന്ന വിശകലനം മാത്രമാണ്. മോഹൻലാലിന്റെ ആരാധകർ പറയുന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുൻപുള്ള അദ്ദേഹത്തിന്റെ പല്ലുകളും ഇപ്പോഴുള്ള പല്ലുകളും വ്യത്യാസമുള്ളതാണ് എന്നതാണ്. അതെങ്ങനെയാണ് എന്ന് വിലയിരുത്താം. പണ്ട് അദ്ദേഹത്തിന്റെ രണ്ട് വശത്തുള്ള കനൈൻ പല്ലുകളുടെ അറ്റം അടുത്തുള്ള ലാറ്ററൽ ഇൻസൈസർ എന്ന പല്ലിനേക്കാളും കുറച്ച് താഴെയായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ പല്ല് നോക്കിയാൽ കനൈന്റെ ഷാർപ്നെസ് ഇല്ലാതെ എല്ലാം ഒരേ നിലയിൽ കാണപ്പെടുകയും എന്നാൽ തേയ്മാനം സംഭവിച്ചതായി കാണുന്നുമില്ല. കൂടാതെ മുൻപൊക്കെ ചിരിക്കുമ്പോൾ മുൻനിര പല്ലുകളുടെ ഭൂരിഭാഗം കാണാമായിരുന്നെങ്കിൽ ഇപ്പോഴുള്ള ചിരിയിൽ പല്ലുകൾ അത്രയും വിസിബിൾ ആകുന്നുമില്ല. സാധാരണ ക്യാപ്പുകൾ ഇടുമ്പോഴാണ് ഇത്തരത്തിലുള്ള വ്യത്യാസങ്ങൾ പല്ലിൽ കാണാൻ സാധിക്കുന്നത്. പല രീതിയിൽ പല കാരണങ്ങളോടനുബന്ധിച്ചാണ് വിവിധ തരം ക്യാപ്പുകളിട്ട് പല്ലിനെ കവർ ചെയ്യുന്നത്. സാധാരണ എല്ലാവർക്കും അറിയുന്നത് പോലെ പല്ലിൽ ആഴത്തിലുള്ള പോടുകളും പസ്സും ഒക്കെ ഉണ്ടാവുന്ന കേസുകളിൽ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തതിന് ശേഷം കവർ ചെയ്യുന്നതിനായി ക്യാപ്പുകൾ ഇടാറുണ്ട്. കൂടാതെ പല്ലുകൾ പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിലും ക്യാപ്പുകളിടാം. റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചറിയാൻ ഈ ചാനലിൽ 11-ാമത്തെ വീഡിയോ കണ്ടു നോക്കാവുന്നതാണ്. മറ്റൊന്ന് കോസ്മെറ്റിക് കറക്ഷനായ വെനിയറിംഗ് ആണ്. അതായത് പല്ലിനെ മുഴുവനായും കവർ ചെയ്യാതെ മുൻഭാഗത്ത് മാത്രം കവർ ചെയ്യുന്ന രീതിയാണ്. ഇത് സാധാരണ മുൻനിര പല്ലുകളിലുമാണ് ചെയ്യുന്നത്. മറ്റൊന്ന് പല്ലുകൾ നഷ്ടപ്പെടുകയോ നഷ്ടപ്പെടാതെയോ റൂട്ട് കനാൽ ചെയ്യുകയോ ചെയ്യാതെയോ ഒക്കെ അടുത്ത പല്ലുകളിൽ നിന്ന് സപ്പോർട്ട് എടുത്തുകൊണ്ട് ചെയ്യുന്ന ബ്രിഡ്ജിങ് ക്യാപ്പുകളാണ്. ബ്രിഡ്ജിനെ കുറിച്ചറിയാൻ ഈ ചാനലിൽ 27-ാമത്തെ വീഡിയോ കണ്ടു നോക്കാം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പല്ലുകൾ നഷ്ടപ്പെടുമ്പോൾ കൂടുതൽ പേഷ്യൻസും ചൂസ് ചെയ്യുന്നത് ഇംപ്ലാന്റ്, അതായത് ടൈറ്റാനിയം സ്ക്രൂ എല്ലുകൾക്കിടയിലേക്ക് പല്ലിന്റെ റൂട്ട് പോലെ ഫിക്സ് ചെയ്യുന്ന പ്രൊസീജിയർ ചെയ്തതിന് ശേഷം കവർ ചെയ്യുന്നതിനായി ക്യാപ്പുകൾ ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇവിടെ മോഹൻലാലിന്റെ പല്ലുകളിൽ വന്ന വ്യത്യാസം ഇത്തരത്തിൽ എന്തെങ്കിലും ക്യാപ്പിങ്ങോ മറ്റ് കോസ്മെറ്റിക് കറക്ഷനോ ചെയ്തതിന്റെ ഭാഗമായിട്ടാകാം എന്നനുമാനിക്കാം.